ആദരണീയനായ നമ്മുടെ സാഹിത്യകാരൻ, നമുക്കേവർക്കും പ്രിയങ്കരനായിട്ടുള്ള പി പി സുരേന്ദ്രൻ സാറിനെ നമ്മൾ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
മന്ത്രവാദം മതത്തിനെതിരെ മനുഷ്യനെതിരെ എന്നുള്ള ഒരു വലിയൊരു ക്യാമ്പയിൻ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരള നദ്വത്ത് മുജാഹിദിൻ്റെ യുവജന വിഭാഗമായിട്ടുള്ള I S M നടത്തുന്ന ജനകീയ സംഗമത്തിൽ സ്വാഗതം പറഞ്ഞ അബ്ദുൾ റാഫി അൻസാരി, അധ്യക്ഷൻ N Kunhappa master, K N M ജില്ലാ സെക്രട്ടറി, ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ച കെ എൻ എമ്മിൻ്റെ മലപ്പുറം ജില്ലാ president K C Muhammad Maulavi, പ്രസിഡിയത്തിലുള്ള V Muhammad Haji, Ahmed master Maranchery, K T Abdul Azeez, എനിക്ക് ജ്യേഷ്ഠ സഹോദര സ്ഥാനീയനും എൻ്റെ സഹപ്രവർത്തകനുമൊക്കെയായിരുന്ന ഈസ മാഷ് ഇക്ബാൽ നെല്ലിശ്ശേരി, ഇന്നിവിടെ മുഖ്യാതിഥിയായിട്ട് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ബഹുമാനായിട്ടുള്ള M L A K T Jaleel, എൻ്റെ പ്രിയപ്പെട്ട അനുജന്മാരായിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ മലപ്പുറം ജില്ലാ president advocate M P Faisal, youth കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഇഫ്തിഖാറുദ്ദീൻ, യൂത്ത് ലീഗ് തിരൂർ മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ബാബു, ഇന്നിവിടെ പ്രഭാഷണം നിർവഹിക്കാൻ പോകുന്ന Ahmed Anas Maulavi, doctor A Abdul Majeed, P K Zakariya Salahi, നന്ദി പറയുന്ന അബ്ദുൽ മജീദ്, മറ്റ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, KERALA NADVATHUL MUJAHIDEEN കേരളത്തിൽ നവോത്ഥാനത്തിന്റെ ചരിത്രത്തിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അധ്യായം എഴുതി ചേർത്തുള്ള ഒരു പ്രസ്ഥാനമാണ്. ഏതൊരു ജനസമൂഹത്തെയും മുന്നോട്ട് നയിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള നവോത്ഥാന പ്രസ്ഥാനങ്ങൾ അനിവാര്യമായിട്ട് വരും. അങ്ങനെയാണ് ജനത മുന്നോട്ട് പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള പലതരത്തിലുള്ള ചിന്താധാരകൾ രൂപപ്പെടും, ദർശനങ്ങൾ രൂപപ്പെടും. അല്ലാതിരിക്കുമ്പോഴാണ് പലപ്പോഴും ജനസമൂഹങ്ങൾ ഒരു ഇരുട്ടിലേക്ക് പോകുന്നു എന്ന് പറയും. നമുക്കെല്ലാവർക്കും അറിയാം, പ്രവാചക തിരുമേനി അദ്ദേഹം വലിയ ഇരുട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു ജനസമൂഹത്തെയാണ് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരിക്കലും നമ്മൾ സാധാരണയായിട്ട് പറയുന്ന തരത്തിലൊരു പ്രോ ഒരു മാജിക്കും കാണിച്ചിട്ടില്ല. അങ്ങനെയാണല്ലോ മാജിക്ക് കാണിച്ചിട്ടാണല്ലോ ഈ ആളുകൾ സാധാരണ പറയാറുള്ളതാണ്. പച്ചവെള്ളം ഊതിയിട്ട് അത് വീഞ്ഞാക്കി മാറ്റുക, മുടന്തനെടുത്ത് നടത്തുക, അങ്ങനെയൊക്കെയാണ് പറയാറുള്ളത്. നമുക്കെല്ലാവർക്കും ഇതിനൊന്നും യാതൊരു തരത്തിലുള്ള പ്രസക്തിയില്ല. കാരണം യഥാർത്ഥത്തിലുള്ള ആത്മീയത എന്ന് പറയുന്നത്, നവോത്ഥാന പ്രവർത്തനം എന്ന് പറയുന്നത് ഒന്നാമത് ഇതൊന്നുമല്ല. ജനതയെ മതബോധത്തിൽ നിന്നുകൊണ്ട് തന്നെ യുക്തിസഹമായിട്ട് ചിന്തിക്കാനായിട്ട് ജനതയെ പ്രേരിപ്പിക്കുക. കാരണം മതവും അനുഷ്ഠാനങ്ങളും ഒക്കെ ഒക്കെ വേറിട്ട് വേറിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ധാരാളം മതവിശ്വാസികളായിട്ടുള്ള ആളുകളും യുക്തിവാദ പ്രസ്ഥാനങ്ങളോടൊപ്പം സഹകരിക്കുന്നതിന്റെ കാരണം അതാണ്. ഇപ്പൊ സമീപ ദിവസം തന്നെ ഒരു യുക്തിവാദ പ്രസ്ഥാനം നടത്തിയിട്ടുള്ള ഒരു പരിപാടിയിൽ ചില മത മേലധ്യക്ഷന്മാർ പങ്കെടുത്തിരുന്നു. അതൊക്കെ വരുന്നതെന്ന് വെച്ചാൽ ജനതേനെ ഇങ്ങനെ ഈ തരത്തിലുള്ള അന്ധവിശ്വാസത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്നു. ഈ ജനങ്ങളെ അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള പലതരത്തിലുള്ള കാരണമുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതര സംസ്ഥാനങ്ങളെ നിന്ന് വ്യത്യസ്തമായിട്ട് പലതരത്തിലുള്ള നവോത്ഥാന പ്രസ്ഥാനങ്ങൾ രൂപപ്പെട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം. എല്ലാ മതത്തിനകത്തും ഈ നവ മതനവീകരണ പ്രസ്ഥാനങ്ങൾ എന്നുള്ള നിലയിൽ വരും, അന്ധവിശ്വാസങ്ങൾ വരും. അതിൽ ഈ മതനവീകരണ പ്രസ്ഥാനങ്ങളുടെ തന്നെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കടമയായിരുന്നു അവരുടെ ആ ജനതേനെ അന്ധവിശ്വാസത്തിൽ നിന്ന് മാറ്റിയെടുക്കുക എന്നുള്ളത്. അന്ധവിശ്വാസം പലപ്പോഴും ഒരു അജ്ഞതയുടെ ഒരു കാരണമായിട്ടാണ് പറയുന്നത്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മൾ കേരളത്തിൽ ഇന്ത്യയുടെ ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ കുട്ടികളോടൊക്കെ പറയാവുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വന്നപ്പോൾ അതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള വലിയൊരു അവബോധത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ സതി പോലുള്ള അനുഷ്ഠാനങ്ങൾ നിർമ്മാർജ്ജനം ചെയ്തത്. അതുവരെ അതുണ്ടായിരുന്നു. കാരണം അത് ജനങ്ങൾ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. ജനങ്ങൾ പലതരത്തിലുള്ള വിശ്വാസമാണ്. ഒന്ന് നേരത്തിലുള്ള വളരെ കപടമായുള്ള വിശ്വാസമാണ് ഈ മന്ത്രവാദത്തിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. അജ്ഞതയുടെ ഭാഗമായിട്ട് തന്നെയാണ് ജനങ്ങൾ അതിലേക്ക് പോകുന്നത്. അന്ന് അന്ന് സതി അനുഷ്ഠിച്ച സമയത്ത് ഈ സതി എന്ന് പറയുന്നത് ഞങ്ങളുടെ മതപരമായിട്ടുള്ള ഒരു അനുഷ്ഠാനത്തിന്റെ ഭാഗമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് വലിയൊരു കാലഘട്ടത്തോളം അത് അനുഷ്ഠിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതല്ല എന്നും ഇത് ഞങ്ങളുടെ യഥാർത്ഥ മതവിശ്വാസവുമായിട്ട് ഭാഗം ബന്ധപ്പെട്ടതല്ല എന്നും ഇത് വളരെ പ്രാകൃതമായിട്ടുള്ള ഒന്നാണ് എന്നും ജനസമൂഹം തിരിച്ചറിയും. അതിൽ അങ്ങനെ ജനസമൂഹത്തെ മാറ്റിയെടുക്കുന്നതിൽ തീർച്ചയായിട്ടും മതത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായിട്ടൊരു പങ്കുണ്ട്. അതിനാണ് നമ്മൾ മതത്തിനകത്ത് രൂപപ്പെട്ടു വന്നിട്ടുള്ള മതനവീകരണ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. നദ്വത്തുൽ മുജാഹിദീന്റെ ചരിത്രം അത് തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ചരിത്രം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അത് തീർച്ചയായിട്ടും കേരളത്തിലെ മുസ്ലിം ജന സാമാന്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ പലതരത്തിലുള്ള അനാചാരങ്ങളിൽ പെട്ടുപോയിരുന്ന സമയത്താണ് അവരെ അതിൽ നിന്ന് മാറ്റിയെടുത്തുകൊണ്ട് ഒരു യഥാർത്ഥത്തിലുള്ള ആത്മീയതയിലേക്കും മതവിശ്വാസത്തിലേക്കും ജനങ്ങളെ കൊണ്ടുപോകുന്നു. അതാണ് അതിന്റെ സാംസ്കാരികമായിട്ടുള്ള ദൗത്യം എന്ന് പറയുന്നത്. അത് പലതരത്തിലും ചെയ്യാം. ഇപ്പൊ യുക്തിവാദ പ്രസ്ഥാനങ്ങൾക്ക് വേണമെങ്കിൽ ഇടപെടാം. പക്ഷെ ചില വിശ്വാസികൾ അങ്ങനെയല്ല, യുക്തിവാദ പ്രസ്ഥാനങ്ങളിലേക്കൊപ്പം പോകണമെന്നില്ല. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന ആളുകൾ അവരുടേതായ രീതിയിൽ ഇത്തരത്തിൽ വലിയ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കുണ്ട്. ഇപ്പൊ വി ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ വലിയ നവോത്ഥാന നായകനായിട്ടാണ് കാണുന്നത്.
ഇ എം എസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ വലിയൊരു നവോത്ഥാന നായകനായിട്ടാണ് കാണുന്നത്. അവരൊക്കെ തന്നെ എന്ത് വെച്ചാൽ അവരുടേതായിട്ടുള്ള ജനസമൂഹത്തിനകത്ത് നിന്നുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള വലിയൊരു പോരാട്ടങ്ങളാണ്. ഇ എം എസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തുടങ്ങുന്നത് തീർച്ചയായിട്ടും വീട്ടിക്കൊപ്പമൊക്കെ നിന്നുകൊണ്ട് നമ്പൂതിരി സമുദായത്തിനകത്തുള്ള വലിയ അനാചാരങ്ങൾക്കെതിരായിട്ടുള്ള വലിയ പോരാട്ടം എന്നുള്ള നിലയിലാണ് അത് രൂപപ്പെട്ടത്. അടുക്കളയിൽ നടന്ന അരങ്ങത്തേക്ക് മുതലായിട്ടുള്ള നാടകങ്ങൾ വരുന്നു. എം ആർ ബിയുടെയും പ്രേംജിയുടെയും ഒക്കെ ഒരു ഒരു വലിയൊരു മൂവ്മെന്റ് വരുന്നു. ഈ മൂവ്മെന്റാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്തത്? അവരെ വലിയ തോതിൽ അതിൽ നിന്ന് മാറ്റിയെടുത്തു. പക്ഷെ ഇപ്പൊ എന്ത് സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ വരുന്നതെന്ന് വെച്ചാൽ എല്ലാ തരത്തിലുള്ള നവോത്ഥാനത്തിന്റെ വെളിച്ചങ്ങളും അസ്തമിച്ചു കൊണ്ടിരിക്കുന്നു എന്നും കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അത് നേടിയെടുത്തിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള വിജയങ്ങളെ മുഴുവൻ ഇല്ലാതെയാക്കുന്ന തരത്തിലേക്കുള്ള ഒരു വലിയൊരു തിരിച്ചുപോക്ക് സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ട് കാര്യമായിട്ടാണ്. നമ്മൾ ഇത്രയേറെ വിദ്യാസമ്പന്നരായിട്ടുള്ള, നമ്മൾ സാക്ഷരതയുടെ കാര്യത്തിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന കേരളത്തെ സംബന്ധിച്ചിടത്തോളമാണ് കേരളത്തിൽ ഏത് തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും നടക്കുമെന്നുള്ള. ഒരു സുഹൃത്തിനോട് തമാശയ്ക്ക് പറഞ്ഞതെന്ന് വെച്ചാൽ, എ ഫുൾ എ പ്ലസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഉറുക്ക് വികസിപ്പിച്ചെടുത്താൽ ആ ഉറുക്ക് വാങ്ങിക്കാൻ, രഹസ്യമായിട്ട് വാങ്ങിക്കാനുള്ള ആളുകളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. പരസ്യമായിട്ട് കുറെ ആളുകൾ വാങ്ങിക്കില്ല, രഹസ്യമായിട്ട് വാങ്ങിക്കാനുള്ള ആളുകൾ. ഞാൻ പണ്ടൊരു മോതിരം എന്ന് പറയുന്നൊരു കുഞ്ഞൊരു കഥ എഴുതി. ഈ മോതിരം എന്ന് പറഞ്ഞ കഥ എഴുതിയെന്ന് വെച്ചാൽ, ഞാനത് എഴുതാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അമ്പലത്തിന്റെ മുമ്പിൽ ഒരു മന്ത്രമോതിരം വിൽക്കുകയാണ് ഒരു മനുഷ്യൻ, ഒരു പാവപ്പെട്ട മനുഷ്യൻ എന്നിട്ട് ഇങ്ങനെ മന്ത്രമോതിരം വിൽക്കുക. അപ്പൊ പഞ്ചലോഹ മോതിരമാണ്, ഇത് അണിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ആപത്തു നിന്നും നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾക്ക് ലോട്ടറി ടിക്കറ്റ് അടിക്കും, നിങ്ങളെ കുട്ടിയുടെ കല്യാണം നടക്കും എന്നൊക്കെ പറയാം. ഇതാണ് അതിലിങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ കഥയിൽ പറഞ്ഞത് എന്ന് വെച്ചാൽ, ഈ കഥാനായകൻ ഇങ്ങനെ അനൗൺസ്മെന്റ് കേട്ടിട്ട് അയാൾ അടുത്ത് നിൽക്കുകയും അപ്പൊ ഈ മോതിരത്തിന് എന്താണ് വില എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇതിന് നൂറ്റിയമ്പത് രൂപയാണ് വില. എന്നാൽ നൂറ്റിയമ്പത് രൂപയ്ക്കൊരു മോതിരം തരും. ആ മോതിരം മേടിച്ചിട്ട് അദ്ദേഹത്തിന് കൊടുത്തു. നിങ്ങളിത് അണിഞ്ഞിട്ട് നിങ്ങളെ ഈ ദുരിതത്തിൽ നിന്ന് നിങ്ങളൊന്ന് ദയവ് ചെയ്തിട്ട് രക്ഷപ്പെടൂ എന്ന് ഈ മോതിരം വിൽക്കുന്ന ആൾക്ക് തന്നെ ഈ മോതിരം കൊടുത്തു. അതാണല്ലോ ഈ വിയർത്തൊഴുകിയിട്ട് ഇങ്ങനെ വലിയ മന്ത്രമോതിരമാണെങ്കിൽ ഇത് അണിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഈ ലോട്ടറി ടിക്കറ്റ് അടിക്കുകയൊക്കെ ചെയ്യാമായിരുന്നല്ലോ. നമ്മൾ ഇതിന്റെ ഇതിന്റെ കാലം ആലോചിച്ചു, ഇതിന്റെ യുക്തി ആലോചിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് ഒരു യുക്തിയൊന്നുമില്ല, ഒരു യുക്തി യഥാർത്ഥത്തിലില്ല. കാരണം വെച്ചാൽ ഒരു ഒന്ന് സംബന്ധിച്ചിടത്തോളം മനുഷ്യനുണ്ടാക്കുന്ന ഒരുതരം ഒരുതരം ഇൻസെക്യൂരിറ്റി ഉണ്ട്, ഒരു വലിയ പേടി. യുക്തിവാദ പ്രസ്ഥാനത്തോടൊക്കെ അല്പം സഹകരിച്ചു കൊണ്ടുപോവുകയും പിന്നീട് അതിനോടൊക്കെ കുറച്ചൊക്കെ ഒരു മാറ്റം വന്നതിന് ശേഷം ഒരു സുഹൃത്തിന്റെ കൂടെ സത്യസായി ബാബയുടെ ആശ്രമത്തിൽ പോയി വന്നൊരു സുഹൃത്തിന്റെ അനുഭവം എനിക്കുണ്ട്. സത്യസായി ബാബയുടെ ആശ്രമത്തിൽ പോയി പോയി വന്നപ്പോ അവിടെ നിന്നൊരു മോതിരം അണിഞ്ഞു. പിന്നെ എന്നോട് വന്നിട്ട് അയാൾ ചോദിക്കുന്ന, സുരേന്ദ്രൻ പക്ഷേ ഈ മോതിരം ഞാൻ അഴിച്ചാ വല്ല ആപത്തും വരും? അല്ല, ആ അതുവരെ ഇയാൾ ഈ മോതിരത്തെ കുറിച്ച് ആലോചിച്ചിട്ടില്ല, ഒന്നിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. പക്ഷേ ഈ മോതിരം ഇനി അഴിച്ചാൽ ആപത്ത് വരുമെന്നാണ്. ഇത് വലിയ ഇൻസെക്യൂരിറ്റിയാണ്. അങ്ങനെയാണല്ലോ വലിയ പ്രശ്നമാണ്. ആ പ്രശ്നത്തിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വേദങ്ങൾ വീട്ടിൽ കയറി കയറി ചെന്നിട്ട് നിങ്ങൾ ആ കട്ടിലിന്റെ വീതിക്ക് കുറച്ച് കൂടുതലാണെന്ന് പറഞ്ഞാൽ മതി. അതുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച കുട്ടീനെ ആശുപത്രി കൊണ്ടുപോയിട്ട് വയറിളക്കം. അത് കാരണം അതാണ്, ആ കട്ടിലിന്റെ വീതി കുറച്ച് കൂടുതലുണ്ട്. നിങ്ങളാ പണിക്കരെ കൊണ്ട് നോക്കിച്ചിട്ട് അത് എത്ര ഇഞ്ച് വീതിയാണ് കുറയ്ക്കേണ്ടത് ഒന്ന് നോക്കിച്ചോളൂ. പ്രശ്നം കഴിഞ്ഞില്ലേ? ആ പണിക്കരെടുത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണിക്കര് പറയും സംഭവമൊക്കെ ശരിയാണ്, ഞാൻ ചെറിയൊരു ഒരു കുറിപ്പ് തരാം, അതുകൊണ്ട് ആ മന്ത്രവാദിന്റെ അടുത്തേക്ക് പോയിക്കോളൂ. അതിൻ്റെ കുടുങ്ങിയാ കുടുങ്ങി പോയി എന്നാണ്. ഇതാണ് വിഭക്തിയെക്കുറിച്ച് എടച്ചേരി പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഏതാണ്ട് ഈ ചൂണ്ടൽ പിഴുങ്ങിയിട്ടുള്ള മീനിന്റെ അവസ്ഥയാണ്. അല്ലോ, ചൂണ്ടലാണ് പിഴുങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പറ്റൂല, അതിൽ കുരുങ്ങി തന്നെ. അങ്ങനെ കുരുങ്ങി നിൽക്കുന്ന ഒരാളുടെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നൊരു കാര്യം ഇവിടെ തന്നെ എനിക്കൊരു അനുഭവം. എന്റെ ബഹുമാനപ്പെട്ട എന്റെ പ്രിയപ്പെട്ട അനുജൻ ഫൈസലിരിക്കുന്നു, പേരൊന്നും ഞാൻ പറയുന്നില്ല. ഫൈസലിന്റെയും എൻ്റെ ഒക്കെ തന്നെ അടുത്ത സുഹൃത്തായിട്ടുള്ള ഒരാളാണ്, ഒരു വലിയ ഇടതുപക്ഷ സഹയാത്രികനും ഒക്കെയാണ്, വലിയ യുക്തിവാദ പ്രസ്ഥാനങ്ങളുടെ കൂടെ നടന്നൊരാളാണ്. അദ്ദേഹം എന്നോട്, ഞാൻ ആരോടും പറയാറില്ല, പേരൊന്നും ഞാൻ പറയുന്നില്ല, ആ പേരിന് ഒരു പ്രസക്തിയില്ല, വ്യക്തികളെടുത്ത് ഞാൻ എടുക്കുന്നതിൽ അർത്ഥമില്ല. അദ്ദേഹം എന്നോടൊരു ദിവസം എന്നോട് പറഞ്ഞ കാര്യം, വട്ടം കൊടുത്ത് പുഷ ഹോട്ടലിരിക്കുന്ന സമയത്ത് എന്നെ വളരെ സ്വകാര്യമായിട്ട് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, കഴിഞ്ഞ ദിവസം മോളുടെ കുട്ടി വെച്ച് മണ്ണെണ്ണ എടുത്ത് കുടിച്ചു, അതിൻ്റെ പുറത്ത് വേറൊരു രോഗം, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് മാഷെ. ഈ പ്രദേശത്തുള്ള വളരെ പ്രമുഖനായിട്ടുള്ള ഒരു ജ്യോത്സ്യനെ, അദ്ദേഹത്തിന്റെ മാഷക്കാര്യത്തെ പരിചയമുള്ളതല്ലേ, എൻ്റെ മക്കളൊക്കെ നിങ്ങളെ സുഹൃത്തുക്കളാണല്ലോ, എനിക്ക് മൂപ്പരൊന്ന് പോയിട്ട് കാണാനുള്ളൊരു അവസരം ഉണ്ടാക്കി തരുമോന്നാണ് ചോദിച്ചൊരു കാര്യമാണ്. എനിക്ക് സത്യത്തിൽ അയാളോട് എനിക്ക് ദേഷ്യമല്ല തോന്നിയത്. ഏത് തരത്തിലാണ് ഇത്തരത്തിലുള്ള വിശ്വാസം പോയിട്ട് ഈ തരത്തിലുള്ള ഒരു വലിയ അവിശ്വാസത്തിന്റെ പടുകുഴിയിലേക്ക് മനുഷ്യർ എങ്ങനെയാണ് ചെന്ന് വീഴുന്നത്? ഒരു യുക്തിയുടെ സംഭവം ഉണ്ടാവണ്ടേ? അത് സാധ്യമാകണല്ലോ മനുഷ്യർക്ക്. എല്ലാ മനുഷ്യരുടെയും ജീവിതം ഒരുപോലെയല്ല, ഒരുപാട് തരത്തിലുള്ള ഉയർച്ച താഴ്ചകളിലൂടെ മനുഷ്യർ കടന്നു പോകും. ഇതിനെപ്പറ്റി ഞങ്ങളുടെ ആരാധ്യനായിട്ടുള്ള ഗുരുനാഥൻ എം എൻ വിജയമാഷ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ചെറിയ ചെറ്റപ്പുരയാണെങ്കിൽ നോക്കണിച്ചാൽ വാസ്തു നോക്കില്ല, ഒന്നും നോക്കില്ല. ഒരു ചെറിയ കക്കൂസൊക്കെ കിട്ടുകയാണെങ്കിൽ വാസ്തു വാസ്തു നോക്കില്ല, ഒന്നും നോക്കില്ല. പക്ഷെ പത്ത് പതിനഞ്ച് ലക്ഷത്തിന്റെ വീട് വെക്കുക വെച്ചാൽ ഉടൻ നോക്കിയതൊക്കെ. കാരണം ഇത്രയും വലിയ ലക്ഷത്തിന്റെ വീടല്ലേ വെക്കുന്നത്, ഇനി വെച്ചിട്ട് വല്ല ആപത്തുണ്ടാവോ എന്ന് നോക്കുന്നു. ഇതൊരു സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് ഒരു ഭാഗം.
മറ്റൊന്ന്, കടുത്ത തരത്തിൽ ഒരു തരത്തിലുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവനവന്റെ ഭാഗധേയം നമ്മിൽ തന്നെ കുടികൊള്ളുന്നു എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇത് കടമ്മനിട്ട തന്റെ കാവ്യസമാഹാരത്തിന് ആമുഖത്തിൽ എഴുതുന്നത്. അപ്പൊ നമ്മളുടെ ഭാഗധേയം നമ്മിൽ തന്നെ കുടികൊള്ളുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, പ്രവർത്തിച്ചുകൊണ്ടാണ് നമ്മൾ മറികടക്കുന്നത്, അധ്വാനിക്കുന്നത്. അതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മളുടെ അധ്വാനത്തിന്റെ അങ്ങനെയുണ്ടല്ലോ, വിയർപ്പ് കണം പറ്റാത്ത ഒരു നയാ പൈസ പോലും നമുക്ക് വേണ്ട എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. ഇപ്പോഴങ്ങനെയല്ല, ഒരു വിയർപ്പ് കണം പറ്റാതെ പത്ത് റുപ്യ ഉണ്ടാക്കാനുള്ള വഴി എന്താണ്? അപ്പൊ അതിലുള്ള ഒരു ഒരു പണി, വലിയ ഒരു വിയർപ്പ് കണം പറ്റാതെ പത്ത് റുപ്യ ഉണ്ടാക്കാനുള്ള വഴികളിൽ ഒന്ന് മന്ത്രവാദമാണ്, അല്ലേ? അത് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ പല കള്ളമദ്യം മാറ്റി വിൽക്കലാണ്, അല്ലെങ്കിൽ ലോട്ടറി ടിക്കറ്റ് വിപണനമാണ്, അല്ലെങ്കിൽ ചൂതാട്ടമാണ്. ഈ തരത്തിലേക്ക് പോകുന്നത്. ഇങ്ങനെ ഒരു വലിയ സംഗതി തട്ടിപ്പ് തരകേടിൽ പത്ത് പൈസ ഉണ്ടാക്കണം. അപ്പൊ ഈ ഈ ഇത്തരത്തിലുള്ള വരുന്ന ഒരു ഭാഗമായിട്ട് വരുന്ന വലിയൊരു റാക്കറ്റ് രൂപപ്പെടുന്നു എന്നുള്ളതാണ് ഇതിന്റെ കാര്യം. അല്ലോ അല്ലോ, അത് നോക്കൂ നിങ്ങൾ, നമ്മുടെ നാട്ടിലൊരു കുരുടിപ്പാമ്പുണ്ട്. ആ കുരുടിപ്പാമ്പിനെ കൊണ്ടുപോയിട്ട് കൂട്ടിലിട്ടിട്ട് വളർത്തിക്കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് ലക്ഷങ്ങൾ ഒഴുകി വരും എന്ന് പറഞ്ഞാൽ അതാണല്ലോ സംഭവം. ഇരുതല മുരി എന്ന് പറഞ്ഞൊരു പാമ്പ് എന്ന് പറഞ്ഞ രണ്ട് പാമ്പാ. പിന്നെ എന്താ? പിന്നെ വെള്ളിമൂങ്ങ. ആ വെള്ളിമൂങ്ങേന്റെ കാര്യം എന്താ ആലോചിച്ച് നോക്കൂ. ആ പടച്ചവൻ എന്താണ് കാര്യം? അത് നമ്മളെ പോലെ സൃഷ്ടിയല്ലത്. അതിനെ കൊണ്ടുവന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? എല്ലാ തരത്തിലുള്ള സമ്പത്തും അവിടേക്ക് വരുമെന്നുള്ളതാണ്. അവിടെ ഈ സമ്പത്തെടുക്കാൻ വേണ്ടി നിൽക്ക് അതാണ് നിധിയാണ്. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, നിധിയെക്കുറിച്ച് ധാരാളം കഥകളുണ്ട്. കാരണം എല്ലാ ദരിദ്ര ജനവിഭാഗങ്ങളിലായിട്ട് ആളുകൾ അവരുടെ ദാരിദ്ര്യത്തിന്റെ കാരണം അന്വേഷിക്കും. എന്തുകൊണ്ടാണ് ഞാൻ ദരിദ്രനായിട്ട് മാറുന്നത്? ഒരു കാരണം. ആ ദരിദ്രനായിട്ട് മാറാനുള്ള കാരണത്തിന്റെ സാമൂഹിക കാരണങ്ങൾ കണ്ടെത്തുകയും അതിന് രാഷ്ട്രീയമായിട്ട് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്നതിനെയാണ് യുക്തിസഹമായ ജീവിതം എന്ന് പറയുന്നത്. ഒരു ജനത ദുരിതത്തിൽ അകപ്പെടുന്നതിന്റെ കാരണം എന്താണ്? ആ കാരണം യഥാർത്ഥത്തിൽ കണ്ടെത്തി അതിന് രാഷ്ട്രീയമായ പരിഹാരം അന്വേഷിക്കുക. അത് പലതരത്തിലാണ്, പലതരത്തിലുള്ള മൂവ്മെന്റുകളിലേക്ക് കൊണ്ടുപോകുക. അത് ഏത് തരത്തിൽ വേണമെന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായി നോക്കുക. പക്ഷേ അതിന്റെ കാരണം അത് അതാണ് എന്ന് കണ്ടെത്തുന്നു, അത് തിരിച്ചറിയുന്നു, അത് തിരുത്തുന്നു. അതിന് പകരമായിട്ട് ഞങ്ങൾ പറയുന്നത് എവിടെയോ ഒരു കിണറ്റിലെടുത്തൊരു നികുതി, ഒരു നിധിയുണ്ട്. ആ നിധി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന. ഇതിലെപ്പോഴും എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ എപ്പോഴും ഓർക്കുന്നത് എന്നും നിധിയെക്കുറിച്ചുള്ള കഥകളാണ്. ഈ നിധിയെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു നിധി കിട്ടുന്നു. അതുകൊണ്ടാണ് ആരോ ആരോ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടിയിട്ട് മദ്യം, പിന്നെയോ പിന്നെ ഒരു ആൾ ദൈവം, പിന്നെയോ പിന്നെ ലോട്ടറി ടിക്കറ്റ്. സത്യത്തില് എന്നോടൊരു സുഹൃത്ത് പറഞ്ഞത് ഈ മൂന്ന് നിരോധിച്ചാൽ ഏതാണ്ട് മലയാളികളെ നല്ലൊരു ശതമാനം ആളുകൾ ഭ്രാന്തായി പോകുന്നു. അതല്ലേ ഇതിലത്തെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളല്ലേ? കാരണം ഈ ലോട്ടറി ടിക്കറ്റ് കിട്ടിയിട്ട് വേണം എന്നെങ്കിലും ഒരിക്കൽ ഈ പ്രശ്നം നിന്നും തന്നെ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നുള്ള പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുകൾ. അല്ലെങ്കിൽ ആൾദൈവത്തിനടുത്ത് ചെല്ലുമ്പോൾ ആൾദൈവത്തിന്റെ സ്പർശം കൊണ്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നുമല്ല, മനുഷ്യരല്ല. മനുഷ്യന്റെ പ്രശ്നങ്ങൾ വളരെ മാനവികമായി തന്നെയാണ് പരിഹരിക്കപ്പെടേണ്ടത്.
ഇതാണ് യഥാർത്ഥത്തിൽ നിധിക്ക് വേണ്ടിയിട്ടുള്ള കൊലപാതകങ്ങൾ അല്ലേ? നിധി കിട്ടാൻ വേണ്ടിയിട്ട് നിധി ഇങ്ങനെ അടുത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നും ആ നിധി കിട്ടാൻ വേണ്ടിയിട്ട് തൻ്റെ പുത്രനെ ബലി കൊടുത്താൽ ആ നിധി കിട്ടുമെന്ന് ആഗ്രഹിക്കുമ്പോൾ യഥാർത്ഥത്തിൽ പുത്രൻ അത്ര പ്രധാനമല്ല എന്നാണ്, നിധിക്കാണ് പ്രധാനം. അതിനായി കാണുകയില്ലേ? ഏറ്റവും അടുത്ത കാലത്ത് ഈ അന്ധവിശ്വാസത്തോട് കൂടി നിങ്ങൾ ചേർത്ത് വെക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതൊരു മോർച്ചറി സൂക്ഷിപ്പുകാരൻ പറയുന്നത്, അനേകം ജഡങ്ങളുമായിട്ട് ഞാൻ ലൈംഗിക ബന്ധം നടത്തിയിട്ടുണ്ടെന്നാണ് ഒരു മോർച്ചറി സൂക്ഷിപ്പുകാരനെ വെളിപ്പെടുത്തൽ. മോർച്ചറിയിലുള്ള ശവങ്ങളുമായിട്ട് ഞാൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ഈ തരത്തിൽ വളരെ ഘടനാപരമായിട്ട് തന്നെ ഒരുപാട് തകരാറ് സംഭവിച്ചിട്ടുള്ള ആളുകൾ, ആ ആളുകൾക്കിടയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസികൾ രൂപപ്പെട്ടു വരുന്നത്. ആ അന്ധവിശ്വാസികൾ രൂപപ്പെട്ടു വരുമ്പോൾ അതൊരു സമാന്തരമായിട്ടുള്ള വലിയ ഒരു മാഫിയ ലോകമാണത്. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമില്ല, വലിയ മാഫിയ ലോകം. ആ മാഫിയ ലോകത്തെത്തുന്ന സമയത്ത് ഞാൻ എഴുതിയിട്ടുണ്ട് കഥ. ആ കഥ എഴുതുമ്പോൾ ഞാൻ വിചാരിച്ചത് വലിയ പ്രശ്നമൊക്കെ ഉണ്ടാവുമെന്നാ. ഇനിയിപ്പോ ആ കഥ എഴുതിയതിന്റെ ഭാഗമായിട്ട് ആരെങ്കിലും എൻ്റെ കൈപ്പത്തിയൊക്കെ വെട്ടിയെടുക്കുമെന്നൊക്കെ എന്നോട് സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു. അത് ദേവാലയങ്ങളെ കുറിച്ചാണ്. ആ വിഷയം ഇതാണ്. വളരെ സാധാരണമായിട്ട് യുക്തിഭദ്രമായിട്ട് ചിന്തിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മകന് ചെറിയ ഹാർട്ടിനൊരു പ്രശ്നം വന്ന സമയത്ത് അവരതിനെ ചികിത്സിക്കാൻ കൊണ്ടുപോയി. ചികിത്സിക്കാൻ കൊണ്ടുപോണ സമയത്ത് ഈ വണ്ടിയുടെ സമയം തെറ്റുന്ന വിധത്തിലേക്ക് ഇവർ ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ കയറി ഇറങ്ങുക ആണ്. ഇതിനെ ഒരു ക്ഷേത്രം കണ്ടപ്പോൾ പറഞ്ഞു ഹൃദയത്തിന് ഗുണകരമായിട്ടുള്ളൊരു പൂജ അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ വേറൊരു ക്ഷേത്രത്തിന്റെ ബോർഡാണ് കാണുന്നത്. അതിന്റെ അപ്പുറത്തു കൂടി ചെന്നാൽ കുറച്ചുകൂടി ഗുണകരമായിട്ടുള്ള മറ്റൊരു പൂജയുണ്ട്. അങ്ങനെ പൂജ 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 പോയിപ്പോ കുറേ കഴിഞ്ഞപ്പോ ഈ കുട്ടിക്ക് അവസാനത്തെ പടി കയറാൻ വയ്യാതെ കുട്ടി തളർന്നിരിക്കുക. ക്ഷേത്രങ്ങൾ കുറെ കണ്ടു. അപ്പോഴാണ് അമ്മ ആലോചിച്ചത്, കുട്ടിക്ക് പ്രാതല് മേടിച്ചു കൊടുത്തിട്ടില്ല. ആലോചിച്ച് നോക്കണോ, ഈ വിശ്വാസം എന്ന് പറയുന്നത് ഇതിനെയാണ് നമ്മൾ ഭീകര വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസ ഭീകരത എന്ന് പറയുന്ന സാധനമുണ്ട്. അങ്ങനെയാണ് വിശ്വാസ ഭീകരത എന്ന് പറയുന്ന സാധനം. ആ വിശ്വാസ ഭീകരതയുടെ ഭാഗമാണ്. കുറെ കഴിഞ്ഞപ്പോ കുട്ടി പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് വയ്യ, ഞാൻ ചത്തുപോവാമേ. എന്നിട്ട് ഈ പടിയുടെ ഇറങ്ങുന്നുണ്ട് അവൻ മുകളിലേക്ക് നോക്കുമ്പോ ക്ഷേത്രത്തിന്റെ താരത്ത് അവൻ കണ്ടതൊരു തമോഗർത്തമാണ് എന്ന് ഞാൻ പച്ചക്ക് എഴുതി വെച്ചു. എഴുതാതിരിക്കാൻ പറ്റുമോ? അങ്ങനത്തെ അവസ്ഥയല്ലേ ഇപ്പോഴുള്ളത്? ഇതൊക്കെ ഏത് തരത്തിലുള്ള വിശ്വാസമാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ടും. ഇത് വിശ്വാസത്തിന്റെ യാതൊരു തരത്തിലുള്ള ബലവുമില്ല. ഇസ്ലാമിക ജ്യോത്സ്യം അതെന്താണാവോ? ഇസ്ലാമിക ജ്യോത്സ്യം എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഇസ്ലാമിക മന്ത്രവാദം അതെന്താണ്? ഇസ്ലാമിക മന്ത്രവാദം അതെന്താ ഈ സാധനം? ഇസ്ലാമിക മന്ത്രവാദം തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ.
അല്ലേ? പ്രവാചകനും മന്ത്രവാദം തമ്മിൽ ഒരു ബന്ധവുമില്ല. അദ്ദേഹം ചികിത്സകനായിരുന്നു, അതിനൊക്കെ ശാസ്ത്രീയമായ അടിത്തറുണ്ട്. അപ്പൊ പച്ചമരുന്ന് കൊണ്ട് നമ്മൾ ചികിത്സിക്കുന്നുണ്ടല്ലോ. പച്ചമരുന്ന് കൊണ്ട് ചികിത്സിക്കുന്നു പറഞ്ഞാൽ ശാസ്ത്രീയമായ അടിത്തറുണ്ട്. നമ്മളത് കൊണ്ടൊന്നും പറ്റില്ല. ജ്യോതിശാസ്ത്രമുണ്ട്. ജ്യോതിശാസ്ത്രം വളരെ അർത്ഥവത്തായിട്ടുള്ള കാര്യമാണ്. ജ്യോതിശാസ്ത്രം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പാപ്പുട്ടി മാഷ് ഒന്നാം തരമായിട്ടുള്ള ജ്യോതിശാസ്ത്ര ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. പക്ഷേ ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും തമ്മിൽ യാതൊരു ബന്ധമില്ല. അവിടെ. അപ്പൊ ഈ ജ്യോതിശാസ്ത്രം ജ്യോതിഷവുമായിട്ട് ഒരു ബന്ധമില്ല എന്നുള്ള. നമ്മുടെ നാട്ടിൽ ഇതിൻ്റെയൊക്കെ ഒരു വലിയ വിപണി രൂപപ്പെട്ടവരുണ്ട്. ഇത്തരത്തിലുള്ള മന്ത്രവാദങ്ങളുടെ വലിയ വിപണി രൂപപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉൾ ഉൾപ്രദേശങ്ങളോ എനിക്ക് തോന്നുന്നു നിങ്ങളുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ട് വലിയ തോതിൽ ഉച്ചാടനം ചെയ്യപ്പെട്ടിട്ടുള്ള ഒരുപാട് അന്ധവിശ്വാസങ്ങളുടെ മേഖലയുണ്ട്. എന്നാലും കുറച്ചൊക്കെ ശേഷിക്കുന്നുണ്ട്. ശേഷിക്കണമെങ്കിൽ നിങ്ങൾ കോഴിക്കോട്ടെ ചില ഇടുക്ക് വഴികളിലൂടെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോഴുണ്ട് ആ പഴയ പ്ലേറ്റിൽ ഖുർആൻ എഴുതിയിട്ട് കുടിക്കാനുള്ള മഷിയുണ്ട്, ആ പ്ലേറ്റുണ്ട്, ആ മന്ത്രമുണ്ട്. അല്ല ചോദിക്കും ഇതൊക്കെ ഉണ്ട് അവിടെ അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി റിസർച്ച് നടത്താൻ വേണ്ടി പോയി നോക്കി ഉണ്ടോന്ന് അറിയാനായിട്ട്. ഞാൻ പണ്ട് ആലോചിച്ചത് ഇത് എന്താണ് ഈ ഈ കരി എന്താ ഇങ്ങനെ ഇങ്ങനെ കഴുകി കുടിക്കുന്ന കരി എന്താ ചോദിച്ചപ്പോഴാണ് എന്നോട് പണ്ടൊരിക്കൽ ഉസ്താദ് പറഞ്ഞത്, അത് അരി നല്ലോണം വറുത്തിട്ട് കരിക്കട്ട പോലെ ആക്കിയിട്ട് അത് പൊട്ടിച്ചെടുക്കണതാണ് ഈ മഷീന. അതാണ് വലിയ അബദ്ധം. കാരണം മറ്റ് കാർബണൊക്കെ ആണെങ്കിലും വയറ്റിലേക്ക് പോയാൽ വലിയ പ്രശ്നമാണല്ലോ. അപ്പൊ ഇതുകൊണ്ട് വയറിന്റെ പ്രശ്നമല്ല, കാരണം വയറുവേദന മാറണല്ലോ, അതിനാണല്ലോ കുടിക്കണേ. മറ്റേ അത് അതിന്റെ യുക്തി അവർക്കറിയാം, ഇതിന് വയ മറ്റേ വയറുവേദന കൂടും. അപ്പൊ ഇതെന്ന് വെച്ചാൽ ഇതിനൊരു ഇത് എഴുതിയിട്ട് ആ പ്ലേറ്റ് വെച്ചിട്ട് അത് കലക്കിയിട്ടാണ് കുടിച്ചാൽ ഇത് മാറുമെന്നാ. ഇത് വിശ്വസിക്കുന്ന വലിയൊരു ജനവിഭാഗം ഇപ്പോഴും ഉണ്ട്. ഇത്രയേറെ നവോത്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോയിട്ടും ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന വലിയൊരു ജനവിഭാഗം ഇന്നും ബാക്കിയുണ്ട്. എന്തുകൊണ്ട് ചോദിക്കുന്നു അതാ അവിടെ നമ്മൾ പറയുന്നത് ഈ നവോത്ഥാനത്തിന്റെ ഒരു വീണ്ടെടുപ്പ് അനിവാര്യമായിട്ട് വരുന്നു. കേരളം ഒരു പുത്തം തിരിച്ചു പോവുകയാണ്. ശ്രീനാരായണ ഗുരുദേവനിൽ നിന്ന് അയ്യങ്കാളിയിൽ നിന്നും ഒക്കെ തന്നെ കേരളം ഇങ്ങനെ മടങ്ങുകയാണ്. ആ മടങ്ങുന്ന സമയത്താണ് എനിക്ക് അനിവാര്യമായിട്ട് ഈ തരത്തിൽ വന്ന് ഇപ്പൊ തന്നെ ഒരു മുടിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊരു വലിയൊരു സംഗതി ഉണ്ടല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ എനിക്ക് പറ്റില്ല. അപ്പൊ അവനോടുക്കുന്നത് ഒരു മുടിയുടെ പള്ളിയാന്നാണ്, ചെറിയ എന്താ മുബാറക്ക് എന്തോ എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കണ്ടു. അപ്പൊ ചോദിച്ചു ചോദിക്കാൻ എനിക്ക് എൻ്റെ അർത്ഥം ഒന്നും അറിയില്ല, ഞാൻ അതിൻ്റെ അർത്ഥം കണ്ടിട്ടേ ഉള്ളൂ. ഒരു മുടി ഇങ്ങനെ വെച്ചാൽ ചെറിയെന്ന് പറഞ്ഞിട്ട് കായ് വരുന്ന ഒരു പള്ളി, അല്ലാണ്ട് വേറെ ഇപ്പൊ എനിക്ക് വേറെ പോലെ അങ്ങനെയുള്ളൂ. മുടിയാണ് വെക്കുക ചെറിയെന്ന് പറഞ്ഞിട്ട് കായ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ആ ഒരു പള്ളി എന്നല്ലാണ്ട് വേറെ ഇപ്പൊ എന്താ പിന്നെ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അല്ല അങ്ങനെയൊന്നും ഇല്ലല്ലോ. റിലിക്സ് എന്ന് പറയുന്നത് വളരെ പ്രധാനമായ കാര്യമാണ്. റിലിക്സ് എന്ന് പറയുന്നത് എന്താണ്? റിലിക്സ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പ്രവാചകന്റെ റിലിക്സ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവിതവും സന്ദേശവും തന്നെ. അതിനെക്കാട്ട് വലിയ ഒരു ശേഷിപ്പുകളും ലോകത്തുണ്ടാവില്ല. അതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അല്ലാണ്ട് അദ്ദേഹത്തിന്റെ മുടിക്ക് നീളത്തിലുണ്ടായിരുന്നു, പിന്നെ ഈ നഖത്തിന് നീളമുണ്ടായിരുന്നു, മൂപ്പര് നഖം വെട്ടിയായിരുന്നു. ഇത് നോക്കിയിട്ടല്ലോ കാര്യം. ഇതെല്ലാം പ്രശ്നത്തിന് പ്രസക്തിയില്ല യഥാർത്ഥത്തിൽ. ഇത് ദർശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പൊ ഇതിന് യാതൊരു തരത്തിലുള്ള ബന്ധവും ഈ ദർശനവുമായിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനമായ കാര്യമാണ്.
ഇപ്പൊ സുഫി ചിന്തയാണ് ഞാൻ പറയേണ്ട, അതും ഇതൊന്നായിട്ട് ഒന്നും ഒന്നും ഒരു തരത്തിൽ കൂട്ടിക്കിഴക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇതേ സംബന്ധിച്ചിടത്തോളം സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഏറ്റവും പറഞ്ഞാൽ മതം എന്ന് പറയുന്നതും വലിയ തോതിൽ ഒരു വലിയ വിപണനത്തിന്റെ സാധ്യത കൊണ്ടുവന്നു. മതത്തിന്റെ പേരിലുള്ള പുതിയ വ്യവസായശാലകൾ, വലിയ വേർപ്പില്ലാണ്ട് പൈ ആളുകളുടെ പൈസ പിടുങ്ങാനുള്ള പുതിയ പുതിയ വ്യവസായശാലകൾ അല്ലേ? ഇപ്പൊ എന്താ പാട്? ഞാൻ എഴുതിയിട്ടുണ്ട് ഈ കാര്യം. എല്ലാം പോയി പോയില്ലേ? ഞാൻ അമ്മയില്ലാത്ത വീട് എന്ന് പറഞ്ഞൊരു കഥ എഴുതിയിട്ടുണ്ട്. അത് ഒരു കൂട്ടുകാരനെ കുറിച്ചുള്ളൊരു കഥയാണ്. അപ്പൊ ആ കൂട്ടുകാരന്റെ വീട് പുതുതായിട്ട് വീട് കുടിയിരിക്കുക. ആ കുടിയിരിക്കുന്ന സമയത്ത് ക്ഷണിച്ചിരുന്ന് പോകാൻ പറ്റിയില്ല. അപ്പയ്ക്കും ഇയാൾ സുഹൃത്തുകൊണ്ട് മലയുടെ മുകളിൽ അയാൾ താമസിക്കുന്നത്. അപ്പോൾ താഴ്വാരത്തിൽ വലിയ മലയിടിച്ചിലൊന്നും പോകാൻ കഴിയില്ല. കുറേ നാൾ കഴിഞ്ഞപ്പോൾ നാ വീട്ടിലൊന്ന് പോയി പോകണം. അപ്പോൾ ആ വീട്ടിൽ പോയി കാണാൻ ആഗ്രഹം ഉണ്ടെന്നായിരുന്നു അറിയോ? അവിടെ ഒരു അമ്മയുണ്ടായിരുന്നു. ഇവനെടുത്ത് വളർത്തിയിട്ട് ഇവന് ഈ ചെറുപ്രായത്തിൽ തന്നെ വിധവയായിട്ട് ഈ മകന് വേണ്ടി ജീവിച്ചൊരമ്മ. അമ്മ അന്യൻ്റെ വീട്ടില് പണിക്ക് പോയിട്ടാണ് ഈ മകനെ വളർത്തിയത്. എന്നെങ്കിലുമൊക്കെ ഒരു മകൻ്റെ വീട് വെക്കും എന്നുള്ള വലിയ പ്രതീക്ഷ അമ്മയുണ്ടായിരുന്നു. അമ്മ ഇവന് കുഞ്ഞായിരിക്കുമ്പോൾ എടുത്തു കൊടുത്തൊരു ഫോട്ടോ ഉണ്ട്. ഇതൊക്കെ ഓർമ്മ വെച്ചുകൊണ്ടാണ് ചെല്ലുന്നത്. ചെന്നിട്ട് അവിടെ ചെന്നപ്പോൾ കാണുന്നത് എന്താ വെച്ചാൽ വീടുണ്ട്. ആ വീട്ടിൽ ചോദിച്ചു അമ്മ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എല്ലാ മുറികളും നോക്കിയപ്പോൾ അമ്മയ്ക്ക് താമസിക്കാൻ മാത്രമായിട്ട് മുറി ഇവിടെ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്മയെ കൊണ്ടുപോയിട്ട് വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയാണ്. അവർ ചോദിച്ചു, ആ പഴയ ഫോട്ടോ, മൊസാണ്ടയുടെ താഴത്ത് നിന്നെ അമ്മ അങ്ങനെ എടുത്തു നിൽക്കുന്ന ആ പഴയൊരു ഫോട്ടോ ഉണ്ടല്ലോ, അവിടെയാണ്. ആ ഫോട്ടോൻ്റെ സ്ഥാനത്ത് കിരീടമണിഞ്ഞു നിൽക്കുന്ന ഒരു പുതിയ യോഗിനി മാതാവിൻ്റെ ഫോട്ടോ അവിടെ വെച്ചിരിക്കുന്നത്. ഒരു യോഗിനി മാതാവിൻ്റെ ഫോട്ടോ അവിടെ, അതിൻ്റെ ലൈറ്റ് അങ്ങനെ കത്തുന്നുണ്ട് എന്നാണ്. ഇതാണ് അമ്മയില്ലാത്ത വീട്. പെറ്റമ്മ, പെറ്റമ്മയ്ക്കാണല്ലോ പ്രാധാന്യം അല്ലേ? പെറ്റമ്മേനേക്കാൾ പ്രാധാന്യമായിട്ടുള്ള ഒരു യോഗിനി മാതാവും ഉണ്ടാവാൻ പാടില്ല, ഉണ്ടാവുകയില്ല. അപ്പൊ ഈ തരത്തിലുള്ള വളരെ വളരെ കപടമായ വിശ്വാസങ്ങളിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്നു. ഈ കപട വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു പുതിയ വ്യവസായങ്ങൾ രൂപപ്പെട്ടു വരുന്നു. ആ വ്യവസായങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് യഥാർത്ഥങ്ങൾക്ക് അറിയാം, ഏത് മന്ത്രവാദ മരണങ്ങളുടെയും പിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്രയോ അധികം സാമ്പത്തിക ഇടപാടുകൾ അതിന്റെ പിന്നിലൂടെ നടന്നിട്ടുണ്ടാവും. അവിടെ ശ്രദ്ധിക്കണം. ആ സ്വർണ്ണക്കെട്ടിയാണെന്ന് പറഞ്ഞിട്ട് കൊണ്ട് വെക്കുന്നുണ്ടെങ്കിൽ മാണിക്യമാണെന്ന് പറഞ്ഞിട്ടേ, മാണിക്യമാണെന്ന്, ഇത് സർപ്പമാണിക്യമാണെന്ന് പറഞ്ഞിട്ട് വിൽക്കാൻ വെക്കല്ലോ. അങ്ങനെയാണ് കാര്യം. ഇതൊക്കെ പറഞ്ഞ് ഇതൊക്കെ വിൽക്കാൻ കിട്ടുമോ? ഇതെല്ലാം വിൽക്കാൻ മലയാളി സമൂഹത്തിനിടയ്ക്ക് ഇതെല്ലാം സാധ്യമാണ്. ആ സർപ്പമാണിക്യമാണ് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഇണ്ടാസ് കൊണ്ടുവന്നാല് ഇനിയിപ്പോ അത് തന്നെയാണോ അത്ര സന്ദേഹമാണ്. അങ്ങനെയായി മലയാളി എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇങ്ങനെ മലയാളി എന്നാണ്? നാട്ടിലെ വീട്ടിൽ നമ്മൾ കയറി ചെന്നിട്ട് നമ്മളാണ് അമിതാഭ് ബച്ചൻ ചോദിച്ചാൽ പിന്നെ രണ്ടാമത് സംശയം, ഇനിയിപ്പോ അമിതാഭ് ബച്ചൻ ഇയാളെന്നെ ആവോ? ആ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെയായി പോയി. ആകമായ സംശയമാണ്, എന്നാ ഇത് തന്നെയാണോ എന്നുള്ള, ഇതാണോ പരിഹാരം എന്നുള്ള രീതിയിലേക്ക് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങുന്നതിന്റെ ഒരു ഘട്ടത്തിലാണ് ഈ ഒരു വലിയ അന്ധവിശ്വാസത്തിന്റെ ലോകം രൂപപ്പെട്ടു വരുന്നത്.
അപ്പൊ അതിനെതിരെ ജനങ്ങളെ യുക്തിഭദ്രമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുക. അത് മതസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് മതവിരുദ്ധമാണ് എന്ന് പഠിപ്പിക്കേണ്ടുന്ന ബാധ്യത തീർച്ചയായിട്ടും മതാധ്യക്ഷന്മാർക്കുണ്ട്. അതാണ് മതത്തിന്റെ പേരിൽ മതവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്തരത്തിലുള്ള അപായകരമായ അന്ധവിശ്വാസത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അതിൽ നിന്ന് അവരെ മാറ്റിയെടുത്ത് കൊണ്ടുവരേണ്ടുന്ന ഒരു പണം. ഇത് മതനിരാസമാണ്, അതല്ലെങ്കിൽ നിങ്ങളെ മതത്തിൻ്റെയും ആത്മീയതയും ഏറ്റവും വികലമായിട്ടുള്ള വായനയാണ്, അല്ലെങ്കിൽ ഇതിന് മതവും ആത്മീയതയുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവും യഥാർത്ഥത്തിലില്ല എന്ന തരത്തിലേക്ക് ഇതിനെ കൊണ്ടുവരണം. എന്തായാലും അതിനുവേണ്ടി നദ്വത്തുൽ മുജാഹിദീനൊക്കെ വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള വലിയ നവോത്ഥാനത്തിന്റെ കള്ളയോട്, പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പിന്തിരിഞ്ഞ് നടക്കുന്ന ഈ ജനസമൂഹത്തിന്റെ പുതിയ കാലഘട്ടത്തിൽ ഈ ക്യാമ്പയിൻ വീണ്ടും കൊണ്ടുവരിക. ഒരു പക്ഷേ അരനൂറ്റാണ്ട് മുമ്പ് നടത്തിയിട്ടുള്ള ഏതൊക്കെ പോരാട്ടങ്ങൾ തെരുവിൽ നിന്ന് നടത്തിയോ ആ പോരാട്ടങ്ങളൊക്കെയും അതിനേക്കാൾ പതിന്മടങ്ങ് ശക്തമായി വീണ്ടും തെരുവിൽ നിന്നുകൊണ്ട് അതേ മുദ്രാവാക്യങ്ങൾ ഉയർത്തേണ്ടുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിലാണ് വിവിധങ്ങളായിട്ടുള്ള ആശയങ്ങളെ പ്രതിനിധീകരിക്കുന്ന, പക്ഷേ വിവിധങ്ങളായ ആശയങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഇവരൊക്കെയും ഒന്ന് ഓർത്തു കൊടുത്തു കഴിഞ്ഞാൽ ഈ അന്ധവിശ്വാസത്തിന്റെ പുറകിലേക്ക് പോകണം എന്നില്ല. ഇപ്പൊ മദ്യത്തിന്റെ കാര്യം പറഞ്ഞാൽ എല്ലാവർക്കും ഒരു അഭിപ്രായമുണ്ട്, നല്ല മദ്യപാനിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ആഗ്രഹിക്കുന്ന ഈ മദ്യത്തിൽ നിന്ന് പടച്ചോനെ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി കിട്ടുമോ എന്നൊരാഗ്രഹമാണ് ഒരു നല്ല മദ്യപാനിക്ക് പോലും ഉണ്ടാവുക എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെയാണ് ഇതിനകത്തൊക്കെ പെട്ടുപോകുന്ന ഈ മനുഷ്യർ, അവരെ നമ്മൾ വെറുതെ ആട്ടിയകറ്റൊന്നും വേണ്ട. അവർ ചീത്ത പറയാനോ അവരെ അധിക്ഷേപിക്കാനോ പോകുന്നതിന് പകരമായി അവരെ യഥാർത്ഥത്തിൽ മാറ്റിയെടുക്കുകയും അവരെ യഥാർത്ഥത്തിൽ വിശ്വാസികളാക്കി മാറ്റിയെടുക്കുകയും. ഇതൊരു ഇത് യഥാർത്ഥത്തിൽ വിശ്വാസമായിട്ടില്ല. കാരണം ഏകദൈവ ആരാധനയുടെ ഭാഗമായി ഈശ്വരൻ മാത്രമാണെന്നാണ്. അതിനപ്പുറത്തേക്ക് ഒരു സത്യത്തെക്കുറിച്ച് അന്വേഷിക്കണ്ടല്ലോ. അതൊന്നൊരു വ്യതിചലനമാണ്. മറ്റ് അപരസത്യങ്ങളിലേക്ക് പോവുകയും അല്ലെങ്കിൽ അത് ആ സത്യങ്ങൾ ആണ് എന്ന് തെറ്റിദ്ധരിച്ച് പോവുകയും ചെയ്യുന്നതിൽ ഒരു വിശ്വാസത്തിന്റെ വ്യതിചലനം ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാന കാര്യം. അവിടെയൊക്കെ തന്നെ ഒരു വേറൊരു തരത്തിലുള്ള ഒരു പ്രതിഷ്ഠാപനം നടക്കുന്നുണ്ട്. ആ പ്രതിഷ്ഠാപനത്തിലൂടെ ഒരു വിശ്വാസത്തിന്റെ വ്യതിചലനം കൊണ്ട്, അതുകൊണ്ട് ശരിക്കും നിങ്ങൾ സംസാരിക്കേണ്ടത് സത്യവിശ്വാസികളായ ജനങ്ങളെ യഥാർത്ഥത്തിലുള്ള അന്ധവിശ്വാസത്തിനെതിരെയുള്ള ഈ ക്യാമ്പയിൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വഴിതെറ്റിപ്പോകുന്ന ആളുകളെ യഥാർത്ഥ സത്യവിശ്വാസത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ വേണ്ടി നടത്തുന്ന ഒരു പ്രവർത്തനമായിട്ട് വേണം. അതിൻ്റെ പുതിയ കാലഘട്ടത്തിലെ നവോത്ഥാനത്തിന്റെ ഈ ഒരു പുതിയ പരിപ്രേക്ഷ്യത്തിന് എല്ലാവിധത്തിലുള്ള നിങ്ങളുടെ ക്യാമ്പയിന് തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും നടത്തുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ക്യാമ്പയിൻ്റെ കൂടെ ഇങ്ങനെ സംബന്ധിക്കാൻ കിട്ടുന്ന അവസരങ്ങൾക്കൊക്കെയും തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഈ പോരാട്ടങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നടത്തുന്ന നവോത്ഥാന പോരാട്ടങ്ങൾക്ക് കൂടെ ഒപ്പം ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.